പാപി എന്നിടം പാതാളെന്ന് കേട്ടിട്ടില്ല, അല്ലെങ്കിൽ മലയാളികൾ മലയാളികളെ വഞ്ചിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
മാവേലി നാടുവാണിടും കാലം.
വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. പാപി എന്നിടം പാതാളെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? അതൊരു പഴഞ്ചൊല്ലാണ്. എന്നാൽ മലയാളി കൊലയാളി എന്നൊരു ചൊല്ലുണ്ട്. മിക്കവാറും മലയാളികൾക്ക് പാര മലയാളികൾ തന്നെയാണ് അവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മളെ പറ്റിക്കുന്നത്, അതുപോലെ വഞ്ചിക്കപ്പെടുന്നത്, ഇതെല്ലാം ഒരു മലയാളി അല്ലെങ്കിൽ മലയാളികൾ മലയാളികളെ വഞ്ചിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു സ്ട്രൈക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. Canada post. Canada പോസ്റ്റിൽ സ്ട്രൈക്ക് നടക്കുമ്പോൾ അതും മലയാളിയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മലയാളിക്കിവിടെ കത്ത് വരുന്നത് മുടങ്ങുന്നതിനുള്ള പ്രശ്നമല്ല. എന്നാൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ ലണ്ടൻ പട്ടണത്തിൽ അനവധി മലയാളി സുഹൃത്തുക്കൾ കാനഡ പോസ്റ്റിലെ എംപ്ലോയീസാണ്. അത് ഞങ്ങളുടെ ഒരു സ്വ സ്വകാര്യ അഹങ്കാരം കൂടെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാനഡയിൽ വന്ന് ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യയിൽ അറിയാലോ നമുക്ക്, സെൻട്രൽ ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവാഹ മാർക്കറ്റിലും അതുപോലെ സോഷ്യൽ സ്റ്റാറ്റസൊക്കെയുള്ളൊരു ജോലിയാണ് ഫെഡറൽ ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ലണ്ടൻ ഒന്റാറിയോയിലുള്ള അനവധി മലയാളികൾ ഈ കാനഡ പോസ്റ്റിൽ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒരു പത്ത് കൊല്ലത്തിനകം കയറിയിട്ടുള്ളവരാണ്. അതിന് മുന്നേ അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. എന്നാൽ ലണ്ടൻ പോസ്റ്റ് കാനഡ പോസ്റ്റിൻ്റെ ടോപ്പിലിരുന്ന ഒരു ഇന്ത്യക്കാരനുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ പ്രസിഡന്റും സിഇഒയുമായിരുന്ന ഒരു ഇന്ത്യക്കാരൻ പുലിയുണ്ടായിരുന്നു. ദീപക് ചോപ്ര എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ ആ ടേം കഴിഞ്ഞു, പുള്ളി ഇപ്പം വേറെ മാറിപ്പോയി. അപ്പോൾ ഇനി നമുക്ക് ഈ സമരങ്ങളെക്കുറിച്ച് നോക്കാം. കാരണം വളരെ കുറച്ച് കേട്ടുകേൾവിയുള്ളൊരു സംഭവമാണ് കാനഡയിലെ സമരം എന്ന് പറയുന്നത്. ഇനി ഇവിടുത്തെ സമരമുറകൾ എന്താണ്, അതുകൊണ്ട് പബ്ലിക്കിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഈ വക കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. വെള്ളക്കാരൻ അല്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കാത്ത നാടായിരുന്ന ബ്രിട്ടീഷുകാരൻ അനേക രാജ്യങ്ങൾ കീഴടക്കി കോളനിവൽക്കരിച്ചു. അവിടെ ഇട്ടിട്ട് പോയ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിലാണെങ്കിൽ പോസ്റ്റ് ഓഫീസ് ഓൾ ഇന്ത്യ ലെവലിൽ നമുക്ക് പിൻകോഡ് കണ്ടിട്ടില്ലേ, പോസ്റ്റ് ഓഫീസ് ശൃംഖല, പിന്നെ റെയിൽവേ, അതിൻ്റെ കൂട്ടത്തിൽ സാറെന്നുള്ള വിളി. ബ്രിട്ടീഷുകാരൻ പോയിട്ടും ഇന്നും നമ്മുടെ ഇന്ത്യയിൽ വിട്ടുപോകാതിരിക്കുന്നൊരു കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ് ആരെയും സാറെന്ന് വിളിക്കുക. അത് കേൾക്കുന്നവനൊരു പുളകം, പറയുന്നവനെന്തോ വലിയൊരു സുഖം. എന്നാൽ കാനഡയിൽ ആ സാറുകളില്ല. പക്ഷേ കാനഡയിൽ രണ്ട് കാര്യങ്ങൾ ഇപ്പോഴും ഉണ്ട്, ബ്രിട്ടീഷുകാരൻ തുടങ്ങി വെച്ച പോസ്റ്റ് ഓഫീസും റെയിൽവേയും. അപ്പോൾ നമുക്ക് കാനഡയിലെ പോസ്റ്റ് ഓഫീസിൻ്റെ ആരംഭം എപ്പോഴാണ്, അതിൻ്റെ എംപ്ലോയീസ് എത്രമാത്രമുണ്ട്, കാനഡയുടെ റെയിൽവേ എപ്പോൾ തുടങ്ങി, എന്താണ് അതിൻ്റെ സ്ട്രെങ്ത് നമ്മൾ നോക്കാം. അതേസമയം നമുക്ക് ഇന്ത്യയായിട്ടൊന്ന് കമ്പയർ ചെയ്യാം. ഇന്ത്യയുടെ പോസ്റ്റൽ സർവീസും ഇന്ത്യയുടെ റെയിൽവേ സിസ്റ്റമായിട്ടൊന്ന് നമുക്ക് കമ്പയർ ചെയ്യാം. അപ്പോൾ ഈ സ്ട്രൈക്ക് ഇവിടെ എവിടെ ചെന്ന് അവസാനിക്കും, എന്തായി തീരും എന്ന് നമുക്കിപ്പോൾ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ കാനഡ പോസ്റ്റിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ കാനഡ പോസ്റ്റിൻ്റെ ഒരു ആധികാരികമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. കാനഡ പോസ്റ്റ് ഒരു ക്രൗൺ കോർപ്പറേഷനാണ്, ഫെഡറൽ ഗവൺമെൻറ് അണ്ടറിലുള്ളതാണ്. Ministry of Public Service and Procurement മന്ത്രിയാണ് അതിൻ്റെ തലവൻ. ജൂലൈ ഒന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ സ്ഥാപിതമായതാണ്. അന്ന് റോയൽ മെയിൽ കാനഡ എന്നായിരുന്നു പേര്. ഫെഡറൽ ഗവൺമെൻറ് ആരംഭിച്ചപ്പോഴത്തെ ആദ്യത്തെ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. അറുപത്തി എണ്ണായിരം എംപ്ലോയീസാണുള്ളത്. Deepak Chopra Indian born immigrant ആയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ president president and C E O. ഇനി നമ്മളിവിടെ അവർലി റേറ്റാണ്. ശമ്പളം വെച്ച് നോക്കുമ്പോൾ വലിയൊരു ശമ്പളം കിട്ടുന്നൊരു ജോലിയെന്ന് പറയാൻ പറ്റില്ല. പത്തൊമ്പത് ഡോളർ മുതൽ ഒരു ഇരുപത്തിനാല് വരെയാണ് അവർലി വേതനം അവിടെ ലഭിക്കുന്നത്. എന്നാൽ ഇന്ന് പി എസ് ഡബ്ല്യൂസ് ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ ഒരു മണിക്കൂറിൽ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ ശമ്പളത്തേക്കാൾ ശമ്പളത്തേക്കാൾ കൂടുതൽ ആ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി എന്നുള്ള ഒരു ഒരു സ്റ്റാറ്റസ്, പിന്നെ പെൻഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിലത്തെ ഒരു അട്രാക്ഷൻ. ഓക്കെ, ഇനി നമുക്ക് റെയിൽവേ പുരാണം ഒന്ന് നോക്കാം. സി എൻ റെയിൽവേ എന്ന് പറഞ്ഞാൽ കാനഡയുടെ ലാർജസ്റ്റ് റെയിൽവേ നെറ്റ്വർക്കാണ്. മുപ്പത്തിരണ്ടായിരം കിലോമീറ്ററാണ് അതിൻ്റെ നീളം, അല്ലെങ്കിൽ അതിൻ്റെ പാളത്തിൻ്റെ നീളങ്ങൾ. ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് എംപ്ലോയീസാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച ക്രൗൺ കോർപ്പറേഷൻ ആയിരുന്നു ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരെ. പിന്നീട് സ്വകാര്യവൽക്കരണം നടത്തി. അപ്പോൾ ബിൽഗേറ്റ് ആയിരുന്നു സിംഗിൾ ലാർജസ്റ്റ് ഷെയർ ഹോൾഡർ. പതിനാല് പോയിൻറ്റ് രണ്ട് ശതമാനം സ്റ്റോക്ക് അദ്ദേഹത്തിനുണ്ടായിരുന്നു സി എൻ റെയിൽവേയിൽ. അപ്പോൾ കാനഡ പോസ്റ്റും ഒരുപക്ഷെ സ്വകാര്യവൽക്കരിച്ച് കൂടായികയില്ല, ഇങ്ങനെ സമരം കാര്യങ്ങളൊക്കെ ആയി പോയി കഴിഞ്ഞാൽ. ഇനി നമുക്ക് നമ്മുടെ റെയിൽവേ പുരാണം നോക്കാം. നമുക്ക് ഇന്ത്യൻ റെയിൽവേ ഏപ്രിൽ പതിനാറ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് സ്ഥാപിച്ചത്. പന്ത്രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ജോലിക്കാർ, one point two million employees. ലോകത്തിലെ ഏറ്റവും വലിയ എംപ്ലോയർ ഇന്ത്യൻ റെയിൽവേ ആണെന്ന് കേട്ടിട്ടുണ്ട് ആയിരിക്കാം. ഒരു ലക്ഷത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ നീളം, കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന റെയിൽ പാളങ്ങൾ, എട്ടായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് ട്രെയിനുകൾ, അപ്പോൾ ഇന്ത്യൻ റെയിൽവേയും കാനഡയുടെ സി എൻ റെയിലും തമ്മിൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ സി എൻ റെയിൽ ഒന്നുമല്ല. ഇനി നമുക്ക് ഇന്ത്യയുടെ പോസ്റ്റൽ സർവീസിനെ കുറിച്ചൊന്ന് നോക്കാം. ഇന്ത്യൻ പോസ്റ്റ് ഒക്ടോബർ ഒന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിന് സ്ഥാപിച്ചു. ജോലിക്കാരെത്രയെന്നറിയോ? നാല് ലക്ഷത്തി പതിനേഴായിരത്തി ഒരുന്നൂറ്റി പതിനാല് ജോലിക്കാരുണ്ട്. ആനുവൽ ബഡ്ജറ്റ് ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപ, അല്ലെങ്കിൽ ത്രീ ബില്യൺ ഡോളർ. അപ്പോൾ ഇതാണ് ഇന്ത്യൻ പോസ്റ്റൽ സർവീസും ഇന്ത്യൻ റെയിൽവേയും ഇവിടുത്തെ കാനഡ റെയിൽവേയും കാനഡ പോസ്റ്റും തമ്മിലുള്ള കമ്പാരിസൺ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ. ശമ്പളത്തിൻ്റെ കാര്യത്തിൽ അറിയാലോ, ഇന്ത്യൻ പോസ്റ്റൽ സർവീസിലും കേരള ഇന്ത്യൻ റെയിൽവേയിലൊക്കെ ഒരു തരക്കേടില്ലാത്ത ഒരു കേന്ദ്ര സ്കെയിലിലുള്ള ശമ്പളം ഉണ്ടായിരിക്കും, പെൻഷൻ ഉണ്ടായിരിക്കും, അതൊക്കെ തന്നെ. അപ്പോൾ ഇവിടെ മറ്റൊരു സ്ട്രൈക്ക് ഇവിടെ അടുത്ത് നടന്നത് പോർട്ട് ജോലിക്കാരാണ്. അപ്പോൾ അത് ഗവൺമെൻറ് ഇടപെട്ട് പെട്ടെന്ന് അവസാനിപ്പിച്ചു. കാരണമുണ്ട്, പോസ്റ്റൽ സർവീസുകാർ ഇനിയിപ്പോൾ കുറച്ച് നാൾ സമരം നീണ്ടു പോയി കഴിഞ്ഞാലും അതിൻ്റെ നഷ്ടവും കാര്യങ്ങളൊക്കെ ആ ഗവൺമെൻറ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിന് നഷ്ടം വരുന്നല്ലാതെ പ്രത്യേകിച്ച് ആൾട്ടർനേറ്റീവ് മാർഗങ്ങളുണ്ടല്ലോ. അതായത് U P S, D H L, അങ്ങനെ ഒരുപാട് ഫെഡെക്സ്, പ്രൈവറ്റ് കൊറിയർ കമ്പനിക്കാർ ഈ പരിപാടികളൊക്കെ നടത്തിക്കോളും, പാർസൽ സർവീസും ലെറ്ററെല്ലാം. അപ്പോൾ അതിൽ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ കാര്യമായിട്ടുണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ പോർട്ടിലെ ജോലിക്കാർ സമരം ചെയ്തപ്പോൾ അത് കാനഡയുടെ സാമ്പത്തിക നട്ടെല്ലിന് തകർക്കുന്നൊരു സംഭവമായിരുന്നു. ലക്ഷക്കണക്കിന് കണ്ടെയ്നറുകൾ തുറമുഖത്ത് കയറുന്നുമില്ല, ഇറങ്ങുന്നുമില്ല. ആയിരക്കണക്കിന് ട്രക്കിങ്, കാനഡയുടെ ഒരു പ്രധാന ബിസിനസ് പറഞ്ഞാൽ ട്രക്കിംഗ് ആണ്, അതായത് ഈ വലിയ ട്രക്ക്. അങ്ങനെ ബില്യൺ കണക്കിന് ഡോളറിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി ഗവൺമെൻറ് നേരിട്ട് കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് സമരം നിർത്തിച്ചു. അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചോന്ന് അറിയില്ല. പലപ്പോഴും ഈ സമരമുറകൾ വരുമ്പോൾ ഗവൺമെൻറ് അതിനകത്ത് ഇടപെടൽ നടത്തും. അപ്പോൾ കാനഡ പോസ്റ്റിൽ ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോണതെന്ന് നമുക്കറിയില്ല, എന്നും ന്യൂസ് കേൾക്കാം. ഇനി നാട്ടിലെ പോലെ പോലീസ് വരിക, അടിച്ചമർത്തുക, ജലപീരങ്കി, റബ്ബർ ബുള്ളറ്റ് ഇതൊന്നുമില്ല. വളരെ സമാധാനപരമായ രീതിയിലാണ് ഇവിടുത്തെ സമരമുറകൾ. കുറേ പ്ലാക്കാർഡുകളായിട്ട് ഇതിന് മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. പക്ഷെ നമ്മുടെ മലയാളികൾ ഭയങ്കര ത്രില്ലിലാണ്. കാരണം ജനിച്ചപ്പോൾ മുതലേ സമരമുറകൾ കണ്ടു വളർന്ന നമ്മുടെ മലയാളിക്ക് ഇവിടെ ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ആ സമരത്തെ അവരങ്ങ് അവർ ആഘോഷിക്കുകയാണ്. ആ അതാണ്ട് ഇവിടെ കാനഡയിൽ വന്ന് ഞങ്ങളും നാണ്ട് സമരം പിടിച്ച് നടക്കാമെന്നും പറഞ്ഞുകൊണ്ട്. എനിവേ, അത് നമ്മുടെ വിഷയമല്ല. കാരണം പിണറായിസത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ജനിച്ച് വീണ് സ്കൂളിൽ പോകുമ്പോൾ മുതൽ സമരം കാണുകയും സമരം നടത്തുകയും ചെയ്തു വളർന്ന മലയാളിക്ക് അതിനകത്ത് വലിയ ഒരു സായുജ്യം ഉണ്ടാമായിരിക്കാം. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രത്യാഘാതങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഇങ്ങനെ സമരം പിടിച്ച് പിടിച്ച് എന്തായി തീരും നമുക്കറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തി ഏഴുകളിൽ ഞാൻ കോഴിക്കോടുള്ള സമയത്ത് മാവൂർ ഗ്വാളിയോർ റയോൺസ് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ദുരന്തമായ അല്ലെങ്കിൽ ദുരവസ്ഥ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് വളരെ നേരിട്ട് ഗ്വാളിയോർ റയോൺസിൽ ജോലി ചെയ്തവരും അവിടെ കുറേ ഫാമിലീസ് കുറേ പേര് ആത്മഹത്യ ചെയ്തായിരുന്നു. അതായത് ബിർളയുടെ ഇരുപത്തഞ്ചോ ഇരുപത്തെട്ടോ കമ്പനികൾ നോർത്ത് ഇന്ത്യയിൽ ദൈനംദിനം പ്രവർത്തിക്കണമെങ്കിൽ മാവൂർ ഗ്വാളിയോർ റയോൺസ് എന്നുള്ള റോ മെറ്റീരിയൽ ചെല്ലണം. അത് ഇവിടുത്തെ യൂണിയൻ നേതാക്കന്മാർക്ക് അറിയാം. ഏറ്റവും നല്ല ശമ്പളം കൊടുത്തിരുന്ന, പാലും മുട്ടവും പഴവും ശമ്പളം കൊടുത്തിരുന്ന നല്ല ജോലിക്കാരെ ജോലിക്കാരെ നല്ല രീതിയിൽ നോക്കിക്കൊണ്ടിരുന്ന ഒരു കമ്പനിയാണ് ഗ്വാളിയോർ റയോൺസ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ചിലർ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഗ്വാളിയോർ റയോൺസ് നല്ല ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കമ്പനിയാണ്. അപ്പോൾ പല പ്രൈവറ്റ് കമ്പനികളും ലാഭം ഉണ്ടാവുന്നതനുസരിച്ച് ആ ലാഭവിഹിതം തൊഴിലാളികൾക്ക് വീതിച്ചു കൊടുക്കും. അപ്പോൾ കോഴിക്കോട് പട്ടണത്തിലാണ് ഇവരുടെ തൊഴിലാളി നേതാക്കന്മാരും ഈ മുതലാളികളും മുതലാളിമാരുമായിട്ടുള്ള മീറ്റിംഗ് നടക്കുന്നത്. അപ്പോൾ കമ്പനി പറയാണ് ഇപ്രാവശ്യം ഞങ്ങൾ പതിനഞ്ച് ശതമാനം ബോണസ് കൊടുക്കാന്ന് പറയുമ്പോൾ ഈ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ പറയുന്നത് പതിനഞ്ച് എന്തിനാണ് കൊടുക്കുന്നത്, ഒരു പത്ത് കൊടുത്താൽ മതി, ബാക്കിയുള്ള ഞങ്ങൾക്ക് തന്നാൽ മതി എന്ന് പറയണത്. അങ്ങനെ എപ്പോൾ സമരം വന്നാലും എന്ത് ചോദിച്ചാലും കൊടുത്തുകൊണ്ടിരുന്നു. കാരണം ഇവിടെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ആഴ്ച ഇവിടെ സമരം നടത്തി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഫാക്ടറികളുടെ പ്രൊഡക്ഷൻ നിന്ന് പോകും. അപ്പോൾ ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ കാശ് മുടക്കുന്നവനെപ്പോഴും ബുദ്ധിയുള്ളവനാണല്ലേ. നമ്മുടെ നാട്ടിലെ സമര നേതാക്കന്മാരും സമരം ചെയ്യുന്നവരെ പോലെയല്ല. അവരെന്ത് ചെയ്തു, കർണാടകയിൽ വളരെ അടുത്ത് തന്നെ ഇതേപോലുള്ളൊരു ഫാക്ടറി സെറ്റപ്പാക്കി സെറ്റപ്പാക്കി എന്ന് അവിടെ പ്രൊഡക്ഷൻ തുടങ്ങിയോ അന്ന് മുതൽ ഈ ഡിമാൻഡുകൾ അംഗീകരിക്കാതായി. അപ്പം ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ വിചാരിച്ചു, ചേട്ടാ അതെന്തപ്പോൾ ഇവർ അംഗീകരിക്കാത്ത, തല കുത്തി മറിഞ്ഞു. അവർ പതുക്കെ ഫാക്ടറി അടച്ചു കൂട്ടി. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഈ മാവൂർ ഗ്വാളിയോർ റയോൺസിൽ പോകുമ്പോൾ ഒരു ശവപ്പറമ്പ് പോലെയാണ് അവിടെ എംപ്ലോയീസിന് ക്വാർട്ടേഴ്സ് കാര്യങ്ങൾ, ഒരു ഒരു മാവൂരിലെ ഒരു പട്ടണമാണ്. എന്നെ കേൾക്കുന്ന കോഴിക്കോട്ടുകാരോ അല്ലെങ്കിൽ മാവൂർ ഗ്വാളിയോർ റയോൺസിൻ്റെ സമരത്തെക്കുറിച്ച് കേട്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും അസത്യമുണ്ടെങ്കിൽ നിങ്ങളോട് കമൻറ്റ് ചെയ്യണം. ഓക്കെ, വീണ്ടും അടുത്ത സബ്ജക്റ്റുമായിട്ട് മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൽ നമുക്ക് വീണ്ടും കാണാം. Once again thank you. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.